ഉം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായി കിട്ടും ഈ ഒരു ചീസ് കേക്കിന്. ഞങ്ങളിപ്പോൾ കുറേ ആയിട്ട് ബൺമസ്ക് ആണല്ലോ കച്ചവടം ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം അതിന്റെ ട്രെൻഡ് അവസാനിച്ചേക്കണം. തുടക്കത്തിലുണ്ടാക്കിയ ഒരു ഓളപ്പല്ല. അപ്പോൾ സാധനം മാറ്റി പിടിക്കേണ്ട ടൈം ആയി എന്ന് മനസ്സിലായി. അങ്ങനെ പരീക്ഷണാർത്ഥം ഉണ്ടാക്കി നോക്കിയൊരു സംഭവമാണ് ഈ Cheese Cake എന്ന് പറയുന്നത്. പിന്നെ സംഭവം ഉണ്ടാക്കാനും എളുപ്പമാണ്. ബിസ്കോഫിന്റെ ഈ ഒരു ബിസ്ക്കറ്റാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. പിന്നെ നോർമൽ ബിസ്ക്കറ്റ് ഒക്കെ യൂസ് ചെയ്യാം, പക്ഷെ എത്ര കണ്ട് ഇതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് അറിയാം. പിന്നെ ഈ ബിസ്ക്കറ്റിനാണെങ്കിൽ നല്ല റേറ്റും ആണ്. ചെറിയൊരു പാക്കിന് തന്നെ കൊടുക്കണം മുപ്പത് റുപ്യ. പക്ഷേ സംഭവം പൊളി ടേസ്റ്റ് ആണ്. പിന്നെ ബിസ്ക്കറ്റിന്റെ ബേസ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ബട്ടർ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് മെൽറ്റ് ആയിട്ട് ഈ പൊടിച്ച ബിസ്ക്കറ്റ് ആയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ബേസ് അങ്ങോട്ട് സെറ്റ് ആയി. നമ്മൾ അടുത്ത ലെയർ എന്ന് പറയുന്നത് ചീസ് കോട്ടാണ്. പിന്നെ ചീസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്രീം ചീസ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അൺസോൾട്ടഡ് ആയിട്ടുള്ള ക്രീം ചീസ് തന്നെ എടുക്കുക. ഇല്ലെങ്കിൽ എനിക്ക് പറ്റിയ അതേ അബദ്ധം നിങ്ങൾക്കും പറ്റും. ഇത് എത്ര ബ്ലെൻഡ് ചെയ്യാൻ നോക്കിയിട്ടും ബ്ലെൻഡ് ആവില്ല. അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലായി അബദ്ധം പറ്റി. പോരാത്തതിന് ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്തപ്പോൾ യാ മോനെ, ഉപ്പും മധുരം കൂടി ചേർന്നിട്ടുണ്ടല്ലോ, ഒരുമാതിരി വൃത്തികെട്ട ടേസ്റ്റ് ആയി. പോരാത്തതിന് ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ള ഫ്രഷ് ക്രീം നോക്കുമ്പോൾ അതും കേടായി. പിന്നെ ചീസും ഫ്രഷ് ക്രീമും ഒക്കെ കടയിൽ പോയി വീണ്ടും വാങ്ങേണ്ടി വന്നു. അങ്ങനെയും പൈസ കുറേ പൊട്ടി. അങ്ങനെ നമ്മൾ ഫ്രഷ് ക്രീമും ചീസൊക്കെ കൂടി നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ച ബിസ്ക്കറ്റിന്റെ ബേസിന്റെ മുകളിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആയതിനു ശേഷം അതിന്റെ മുകളിൽ മൂന്നാമത്തെ ലെയർ ആയിട്ടുള്ള ചോക്ലേറ്റ് തേച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും ഫ്രിഡ്ജിൽ ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചതിന് ശേഷം സാധനം അങ്ങോട്ട് കഴിക്കുക. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായി.